വൈൽഡ് ലൗ, രചന Jasmin, അവതരണം Salimkarulai. ഇപ്പൊ വേദനയുണ്ടോ മോളെ? ആയ്, വേദനയൊന്നുമില്ല, അതിൻ്റെ ക്ഷീണാണ്. എപ്പോഴും ഇങ്ങനെ കിടക്കണം കിടക്കണം തോന്നും. അവളത് പറയുമ്പോൾ ശാരദാമ്മ അവളെ സങ്കടത്തോട് നോക്കി. വേഗം മാറൂട്ടോ, ശാരദാമ്മ പ്രാർത്ഥിക്കുന്നുണ്ട്, പഴയ പോലെ മിടുക്കിയായി വരട്ടെ. അവരുടെ ആത്മഹത്യയുള്ള വാക്കുകൾക്ക് അവളൊന്ന് ചിരിച്ചു കൊടുത്തു. പിന്നെ ശാരദാമ്മ അവിടെ നിന്നില്ല, പുറത്തേക്ക് നടന്നു. ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ, എന്നിട്ട് നമുക്ക് താഴേക്ക് പോയാലോ? ഇവിടെ തന്നെ ഇങ്ങനെ ഇരുന്നിട്ട് എനിക്കാകെ ചടക്കുന്നു. ചെല്ല്, രുദ്രൻ പറഞ്ഞതും അവൾ പതിയെ ബെഡിൽ നിന്ന് ഇറങ്ങി ബാത്റൂമിലേക്ക് നടന്നു. ഫ്രഷായി ഇറങ്ങി രണ്ടുപേരും താഴേക്ക് ഇറങ്ങിയപ്പോൾ എല്ലാവരും ശാരദാമ്മ കൊണ്ടുവന്ന് ഓരോന്ന് കഴിക്കുവാണ്. രുദ്രനെയും വിഷുവിനെയും കണ്ടതും ശാരദാമ്മ കുറച്ചെന്തൊക്കെയോ പാത്രത്തിലാക്കി രുദ്രനെ നേർക്ക് നീട്ടി. അവൻ അതിലേക്കൊന്ന് നോക്കിയ ശേഷം യേശുവിനെ നോക്കി. അവൾ വേണ്ടെന്ന രീതിയിൽ തലയാട്ടിയതും രുദ്രൻ അത് വാങ്ങിയില്ല. വേണ്ട ശാരദാമ്മേ, അവൾക്ക് വേണ്ടത്ര. രുദ്രൻ അങ്ങനെ പറഞ്ഞതും ശാരദാമ്മ ശിവനെ നോക്കി. അവൾ കണ്ണു ചിമ്മി കാണിച്ചതും അവരത് തിരികെ കൊണ്ടുപോയി. ഞങ്ങൾ ഊണ് കഴിച്ചിട്ട് ഇറങ്ങും. ഇനി എന്താ ഇവിടെ? രോഗിയെ കാണാൻ വന്നതല്ലേ, കണ്ടു കഴിഞ്ഞു, ഇനി പോകാന്ന് കരുതി. മുത്തശ്ശി എല്ലാവരും കേൾക്കെ പറഞ്ഞതും ആരൊന്നും മിണ്ടിയില്ല. ദേവി, ഭക്ഷണം വിളമ്പിക്കോളൂ, ഇനി വൈകാൻ നിൽക്കണ്ട. മുത്തശ്ശി പറഞ്ഞതും ദേവി തലയാട്ടി അടുക്കളയിലേക്ക് പോയി. പിന്നാലെ ശാരദാമ്മയും എല്ലാം മുന്നിൽ വിളമ്പി വെച്ചതും എല്ലാവരും ഇരുന്ന് കഴിച്ചു. പെട്ടെന്ന് എന്താ പോണത് എന്ന് മുത്തശ്ശന്റെ ചോദ്യത്തിന് അവരെന്തൊക്കെയോ മറുപടി കൊടുക്കുന്നുണ്ട്. പിന്നെ ആരൊന്നും മിണ്ടിയില്ല. എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ, ഇനിയൊരു യാത്ര പറച്ചിലില്ല, പോയി വരാം. രുദ്രനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് മുത്തശ്ശൻ പറയുമ്പോൾ അവനൊന്ന് ചിരിച്ചു. മോളെ നന്നായി ശ്രദ്ധിക്കണം, ആയുർവേദം നോക്കുന്നത് തന്നെയാ നല്ലത്. ആര് പറയുന്നത് നോക്കണ്ട, നിനക്കെന്താണോ എങ്ങനെയാണോ തോന്നുന്നത് അതുപോലെ ചെയ്തോട്ടോ. മുത്തശ്ശൻ പറയുമ്പോൾ അവൻ ആ ചിരിയോടെ തന്നെ തലകുലുക്കി. അതല്ലെങ്കിലും അങ്ങനെ തന്നെ ചെയ്യുവുള്ളൂ. അങ്ങനെ അവരുടെ കാറ് മാൻഷന്റെ ഗേറ്റ് കടന്നു പോകുന്നത് നോക്കിക്കൊണ്ട് അവരെല്ലാം അകത്തേക്ക് കയറി. എല്ലാവരുടെ ചുണ്ടിലും ഒരു ചിരിയുണ്ടായിരുന്നു. അവർ മാത്രമായതിൻ്റെ സന്തോഷമാണ് എല്ലാവരുടെയും മുഖത്ത്. എല്ലാവരും ഹാളിൽ തന്നെ ഇരുന്നു. റോണി ഹോസ്പിറ്റലിൽ നിന്നും വന്നിട്ടില്ല, അല്ലാത്തവരൊക്കെ ഹാളിലുണ്ട്. ശാരദാമ്മ പോയി കിടന്നു. യാത്രാക്ഷീണം നല്ലോണ്ടെന്ന് പറഞ്ഞു. അവരൊക്കെ പോയത് നന്നായി, അല്ലെങ്കിൽ ഞാനായിട്ട് ആട്ടി വിട്ടായിരുന്നു. അല്ല പിന്നെ ഇങ്ങനെയുണ്ട് വെറുപ്പിക്കല്. കണ്ണനാണ് തുടക്കം കുറിച്ചത്. പക്ഷെ തുടക്കം കുറിക്കൽ മാത്രമേ ഉള്ളൂ, ആരും അവനെ സപ്പോർട്ട് ചെയ്യാൻ കൂടിയില്ല. അല്ലെങ്കിൽ ഈ അമ്മയും അച്ഛനും എപ്പോഴും ഇങ്ങനെ തന്നെയാ. എന്തെങ്കിലും ഒരു വിഷമമുണ്ടാക്കിയ കാര്യമാണെങ്കിൽ പിന്നെ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കില്ല. പിന്നെ എന്താടാ വേണ്ടത്? ആ കാര്യം തന്നെ നിന്നെപ്പോലെ വീണ്ടും വീണ്ടും പറഞ്ഞ് നമ്മുടെയൊക്കെ സന്തോഷം കളയണോ? വേണോ? കണ്ണന് നേരെ ശബ്ദമുയർത്തിക്കൊണ്ട് മോഹൻ ചോദിച്ചതും കണ്ണൻ വേഗം മോഹന്റെ വാ പൊത്തി പിടിച്ചു.
ഇത്രയും നേരം ഇവിടെ നിങ്ങളുടെ രണ്ടുപേരുടെ ശബ്ദം കേട്ടില്ലല്ലോ, അതുകൊണ്ട് ഇനിയും അങ്ങനെ തന്നെ മതി. രണ്ടാളും മിണ്ടരുത്. ഞങ്ങളെന്തെങ്കിലും പറഞ്ഞാ ഞങ്ങളുടെ തലയിൽ കയറി നിരങ്ങാനും ഞങ്ങളുടെ വായ അടുപ്പിക്കാനും കഴിയുമല്ലോ. പക്ഷെ വേറെ ആരെങ്കിലും വായിലിട്ട് കുത്തിയാലും മിണ്ടരുത്. എല്ലാം കേട്ട് വാ പൊട്ടി മിണ്ടാതിരുന്നോണം. എന്നിട്ടൊക്കെ കഴിഞ്ഞ് എൻ്റെ നേരെ ചാടി കളിക്കാൻ വരിക. കണ്ണൻ മോഹന്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു നിർത്തി. മോഹനൊരു ചിരിയോടെ അവനെ നോക്കി. അച്ഛൻ ചിരിക്കൊന്നും വേണ്ട, അവൻ പറഞ്ഞത് തന്നെ ശരി. എന്തെങ്കിലും ഒന്ന് തിരിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകുമായിരുന്നില്ല. ഇതിപ്പോ അച്ഛനും അമ്മയോ ഒന്നും മിണ്ടാതെ അവർ പറയുന്നതൊക്കെ കേട്ട് നിന്നപ്പോ എന്തോ അത് അംഗീകരിക്കാൻ ഞങ്ങൾക്കും കഴിഞ്ഞില്ല. തെറ്റ് കണ്ടാ പ്രതികരിക്കണം, അതിനെതിരെ സംസാരിക്കണം എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു തന്ന അമ്മയും അച്ഛനും തന്നെ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത് കാണുമ്പോൾ വല്ലാത്ത വേദനയാണ്. റോണിയും മോഹനും നോക്കി ഇത്തിരി കടുപ്പത്തിൽ പറഞ്ഞവസാനിച്ചപ്പോഴേക്കും ദേവിയും മോഹനും പരസ്പരം നോക്കി. ഞങ്ങൾ പറഞ്ഞില്ലെങ്കിൽ എന്താ, ഞങ്ങളുടെ കൂടെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾക്ക് അത് മതി അല്ലേ ദേവി? മോഹനൊരു ചിരിയോടെ പറയുമ്പോൾ ആ ചിരി ദേവിയിലേക്കും പടർന്നു. എന്നാൽ മറ്റുള്ളവരാരും ചിരിച്ചില്ല. റോണി, കണ്ണ, നിങ്ങൾ പറയും പോലെ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. ഒന്നാമത് ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയാ അമ്മക്ക് പിന്നെ അത് മതി. അതുപോലെ തന്നെയാ ദേവി എന്തെങ്കിലും പറഞ്ഞാലും പിന്നെ അമ്മയെ അനുസരണമില്ലെന്നായി, അമ്മയെ ബഹുമാനമില്ലെന്നായി. ഭാര്യയും മക്കളും വന്നപ്പോൾ അമ്മ പുറത്തായി. അങ്ങനെ അങ്ങനെ കുറേ കേൾക്കേണ്ടി വരും. വെറുതെ എന്തിനാ അതൊക്കെ കേൾക്കാൻ നിൽക്കുന്നത്? അമ്മയ്ക്ക് എന്താണ് പറയേണ്ടത് അത് പറഞ്ഞിട്ട് പൊക്കോട്ടെ. കൂടുതൽ എന്തെങ്കിലും പറഞ്ഞ് ഞങ്ങൾ പ്രശ്നം വഷളാക്കിയാലോ എന്ന് കുഴപ്പമുള്ളൂ. ഞങ്ങൾക്ക് പറയാൻ കഴിയുന്നില്ലെങ്കിലും എൻ്റെ നാല് മക്കളും നല്ലത് കൊടുക്കുന്നില്ലേ, അത് മതി, ധാരാളം. മോഹനൊരു ചിരിയോടെ പറയുമ്പോൾ പിന്നാരും അതിനെക്കുറിച്ച് ഒന്നും പറയാൻ പോയില്ല. ഒരു കണക്കിന് മോഹനും ദേവിയും ഇടപെടുന്നേക്കാൾ നല്ലത് അവർ മക്കൾ മറുപടി പറയുന്നത് തന്നെയാണ്. പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ. കുഞ്ഞാ, ഒരു ജ്യൂസ് എടുക്കട്ടെ? യിശുവിൻ്റെ അടുത്തേക്ക് വന്ന് ദേവി ചോദിക്കുമ്പോൾ അവൾ വേണ്ടെന്ന് തലയാട്ടി. ചേച്ചിക്ക് വേണ്ടെങ്കിൽ എനിക്കൊരു ഗ്ലാസ് എടുത്തോളൂ, കഴിച്ചതൊക്കെ തേക്കാൻ ജ്യൂസ് നല്ലതാ. പോക്കോ, പോയി എടുത്തിട്ട് വാ. കണ്ണൻ ദേവിയെ നോക്കി കാര്യമായി പറഞ്ഞിട്ട് മനക്കമൊന്നുമില്ല. വേണമെങ്കിൽ സ്വയം പോയി എടുക്കണം എന്നുള്ളത് കൊണ്ട് അവൻ എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട് പതിയെ സെറ്റ് ചെയ്ത് എഴുന്നേറ്റു. ഡാ, ജ്യൂസ് എടുക്കാനാണെങ്കിൽ എനിക്കൊരു ഗ്ലാസ്. കണ്ണൻ എണീറ്റതും റോണിയുടെ ശബ്ദം. അത് കേട്ടിട്ടും അവൻ കേൾക്കാത്ത പോലെ അടുക്കളയിലേക്ക് പോയി. ആ പോക്ക് കണ്ടപ്പോൾ തന്നെ ജ്യൂസ് ഉണ്ടാവില്ലെന്ന് മനസ്സിലായത് കൊണ്ട് റോണിയും അവന്റെ പിന്നാലെ പോയി. ഏട്ടനിക്ക് വേണോ? രുദ്രൻ വേണ്ടെന്ന് തലയനക്കി. റോണി മോഹനോടും ചോദിച്ചു. വേണ്ടെന്ന് പറഞ്ഞതും അവൻ അടുക്കളയിലേക്ക് നടന്നു. അപ്പോഴാണ് കണ്ണൻ 2 ഗ്ലാസും ജ്യൂസുമായി വന്നത്. ഇതാർക്കാടാ? നിനക്ക്. നീയല്ലേ ജ്യൂസ് വേണമെന്ന് പറഞ്ഞത്, വേണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി വെക്ക്. കണ്ണനൊരാക്കലോട് പറഞ്ഞുകൊണ്ട് ജ്യൂസ് ഗ്ലാസ് അവന്റെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു. റോണി കണ്ണനെ വായും പൊളിച്ച് നോക്കി നിന്നു. ഞാൻ ഈ ജ്യൂസ് നിനക്ക് കൊണ്ടുതരുമെന്ന് നീ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലോ. അതാണ് ഞാൻ, നീ പ്രതീക്ഷിക്കാതെ ഞാൻ ചെയ്യും. വലിയ ഡയലോഗും അടിച്ച് സെറ്റിയിൽ പോയിരിക്കുന്നതിൻ്റെ ഒപ്പം റോണിയും പോയിരുന്നു. അമ്മേ. അവരെ രണ്ടുപേരെയും ഒരു ചിരിയോടെ നോക്കിയിരിക്കുന്ന ദേവി രുദ്രൻ വിളിച്ചതും അവനെ നോക്കി.
ഈശോക്കൊന്ന് അവളുടെ മമ്മയുടെ കൂടെ നിൽക്കണമെന്നുണ്ട്. കുറച്ച് ദിവസം അവൾ അങ്ങോട്ട് വിട്ടാലൊന്ന് ഞാൻ ആലോചിക്കുന്നുണ്ട്. രുദ്രൻ മുഖവരമൊന്നുമില്ലാതെ പറഞ്ഞു. എന്നാൽ അവരെക്കാൾ ഞെട്ടലുണ്ടായത് ഈശുവിൻ്റെ മുഖത്താണ്. കുറച്ച് ദിവസം വിട്ടാലോ എന്നോ? അപ്പൊ കുറച്ച് ദിവസം ഇച്ഛയില്ലാതെ ഞാൻ അവിടെ നിൽക്കണോ? അങ്ങനെയല്ല. അതെന്താ ചേച്ചി അങ്ങനെ തോന്നാൻ? ഇനി അങ്ങോട്ട് പോകണ്ട. അവർക്ക് വേണമെങ്കിൽ ഇവിടെ വന്ന് കാണട്ടെ. ഇനി അവർക്കൊപ്പം നിൽക്കാനാണെങ്കിൽ അവരിവിടെ നിൽക്കട്ടെ. ദേവി എന്തോ പറയാൻ വന്നത് കണ്ണന്റെ ശബ്ദം അവിടെ ഉയർന്നു. അവന്റെ വാക്കുകളിൽ ഈശു അവളുടെ വീട്ടിലേക്ക് പോകുന്നതിനുള്ള ഇഷ്ടക്കേടുണ്ടായിരുന്നു. അതെ, ഏട്ടത്തിക്ക് അവർക്കൊപ്പം നിൽക്കണമെങ്കിൽ നമുക്ക് അവരെ എല്ലാവരും ഇങ്ങോട്ട് വിളിക്കാം. റോണിയും അത് തന്നെ പറഞ്ഞു. എന്നാൽ അസ്വാഭാവികതയുള്ള ഒന്നും ആർക്കും തോന്നിയില്ല. എന്നാൽ കണ്ണന്റെ കണ്ണുകൾ കൂർത്തു. ടാടാ, അതിനിടയിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ നോക്കല്ലേ? ഓ, എന്താ അവന്റെ ഐഡിയ. ചേച്ചിക്കും അമ്മയെ കാണുന്ന മാത്രമേ പറഞ്ഞുള്ളൂ. അതിനവൻ എല്ലാവരെയും വീട്ടിലേക്ക് വിളിക്കാൻ. എന്നാലല്ലേ അവന്റെ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. അതൊന്നും ഞാൻ ജീവനുള്ളപ്പം നടക്കില്ല. കണ്ണൻ വിട്ടുകൊടുക്കാതെ റോണയെ ചൊറിഞ്ഞു. റോണയാണെങ്കിൽ അറിയാതെ വായിൽ നിന്നും വന്നുപോയ വാക്കിനെ വായിലേക്ക് തന്നെ വലിക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന അവസ്ഥയിൽ നിൽക്കുവാണ്. നീയൊന്ന് പോടർക്കാൻ, ഞാൻ അങ്ങനെയൊന്നും മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല. പറഞ്ഞു വന്നപ്പോ അറിയാതെ അങ്ങനെ വന്നതാ. ഡമ്മോ, നിന്റെ ഇടയിലേക്ക് ഈ കോലത്തിൽ എങ്ങനെ മനുഷ്യൻ ജീവിക്കുക? റോണി കണ്ണനെ നോക്കി പല്ല് കടിച്ചു. കണ്ണൻ റോണിയെ മൊത്തത്തിലൊന്ന് നോക്കി. നിന്റെ ഈ കോലത്തിന് എന്താ കുഴപ്പം? അവന്റെ അടിമുടിയുള്ള നോട്ടവും വർത്താനവും കേട്ട് റോണിക്ക് വിറഞ്ഞു കയറിയെങ്കിലും ഒന്നും മിണ്ടിയില്ല. പിന്നെ നാട്ടു നടപ്പ് വെച്ച് നോക്കുവാണെങ്കിൽ ഞാൻ ഇളയ മകനായതുകൊണ്ടും അമ്മയുടെയും അച്ഛൻ്റെയും പ്രിയപ്പെട്ട പുത്രനായതുകൊണ്ടും ഈ മാൻഷൻ എൻ്റെ പേരിലാവും. അതുകൊണ്ട് നീ ഏത് കോലത്തിലായാലും അതേ കാലം എൻ്റെ ഒപ്പം നീ ഇവിടെ കാണില്ല. മനസ്സിലായില്ല. മോഹനാണത് ചോദിച്ചത്. കണ്ണൻ മോഹന് നേരെ തിരിഞ്ഞിരുന്നു. അതിനെന്താ, എങ്ങനെ വേണേലും പറഞ്ഞ് മനസ്സിലാക്കി തരാലോ. അതായത് അച്ഛനും അമ്മയും ഈ മാൻഷനിൽ എൻ്റെ പേരിൽ എഴുതി തരുമല്ലോ. അങ്ങനെ എഴുതി തന്നാ സ്വാഭാവികമായിട്ടും ഇവരവരുടെ ഭാര്യയും മക്കളെയും കൂട്ടി ഇവിടുന്ന് പോകേണ്ടി വരുമല്ലോ. അല്ലെങ്കിൽ അതെൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കൊരു ബുദ്ധിമുട്ടാവും. എൻ്റെ ചേച്ചിയെ പോലെ ഒരാളാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ വരാൻ പോകുന്ന രണ്ടെണ്ണവും വായ പോയ കോടാലിയാണ്. അതുകൊണ്ട് ഒരു വലിയ പ്രശ്നം ഞാൻ മുന്നിൽ കാണുന്നുണ്ട്. പക്ഷെ പേടിക്കണ്ട, എന്നോട് നല്ല രീതിയിൽ പെരുമാറി നല്ലതുപോലെ നിന്നാ ഞാനിവിടെ താമസിക്കാൻ അനുവദിക്കാം. ചെലവിന് മാസാമാസം ഒരു വലിയ തുക തന്നാ മതി. അവന്റെ ഭാവി പ്ലാൻ അവൻ തന്നെ നന്നായി അവതരിപ്പിച്ചു. 19 വയസ്സായ മകന്റെ വായിൽ നിന്നും അവന്റെ ഭാവി കേട്ട പകപ്പിലാവും മോഹൻ വാ തുറന്ന് കണ്ണും തുറന്നിരിക്കുന്നുണ്ട്. ദേവിയാണെങ്കിൽ ഓഹോ ഇവനെ കൊണ്ട് എന്നുള്ള ഭാവമാണ് മുഖത്ത്. റോണി പിന്നെ പല്ല് കടിച്ചു പൊട്ടിക്കുന്ന തിരക്കിലാണ്. രുദ്രനൊരു ചിരിയോടെ ടി വിയിലേക്ക് നോക്കിയിരിക്കുവാണ്. പറഞ്ഞതൊക്കെ കേട്ടിട്ടുണ്ട്, അതാണ് ആ ചുണ്ടിലെ ചിരി. ഈശി ശരിക്കും ഞെട്ടിയിരിക്കുവാണ്. എന്തൊക്കെയാണ് അവന് വിളിച്ചു പറഞ്ഞത്? അങ്ങനെയൊക്കെ പറയാൻ പാടുമോ എന്നുള്ള ഭാവമാണ്. അല്ല, ഇതൊക്കെ നിന്റെ പേരിലായാലുള്ള കാര്യല്ലേ? യെസ്, വൈകാതെ ആവുമല്ലോ. ഒരിക്കലുമില്ല.
മോഹന്റെ ആ വാക്കുകൾ അവന്റെ ആഗ്രഹങ്ങളെ സ്വപ്നങ്ങളെ തകർത്താൻ പാകത്തിനുള്ളവയായിരുന്നു. അതെന്താ അങ്ങനെ? കാരണം ഈ മാൻഷൻ ഞങ്ങളുടെ പേരിലല്ല, നിന്റെ മൂത്ത സഹോദരന്റെ പേരിലാണ്. അവനാണല്ലോ ഈ മാൻഷൻ പണിതത്. അതുകൊണ്ട് ഇതെല്ലാം അവന്റെയാണ്. നാളെ ഇറങ്ങിക്കൊടുക്കേണ്ട കൂട്ടത്തിൽ നീയും പെടും. മോഹൻ പറഞ്ഞു നിർത്തിയത് കണ്ണൻ ആദ്യം നോക്കിയത് രുദ്രനെയാണ്. ഒരു ചെറു ചിരിയോടെ ഇരിക്കുവാണ്. അല്ലെങ്കിൽ ചേച്ചിക്ക് ആക്സിഡന്റ് ആയ ശേഷം പതിഞ്ഞുള്ള ചിരി സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഈ ചിരി അതെനിക്കുള്ള കൊലച്ചിരി ആയിപ്പോയല്ലോ എന്നൊരു സംശയം. പിന്നെ ആ നോട്ടം ചെന്നത് റോണയിലേക്ക്. ക്ലോസപ്പിന്റെ പരസ്യവും കാണിച്ചിരിക്കുവാണ് തെണ്ടി. പിന്നെ അവിടെ നിന്നില്ല. അവരുടെ മുന്നിൽ ചമ്മിയതോ തള്ളി മറിച്ചതൊക്കെ വിജയിക്കാതെ പോയതൊക്കെ തന്നെയാണ് കാരണം. ഷോ, ഇങ്ങനെ ഒരു ചെറുക്കൻ. ഈശോന്റെ പോക്ക് നോക്കി പതിയൊന്ന് പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ഒന്ന് ചിരിച്ചു. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന കാര്യം, മോളുടെ വീട്ടിൽ പോകുന്നതല്ലേ, മോൾക്ക് ശരിക്കും പോണോ? മോഹന്റെ ചോദ്യത്തിൽ ഈശു പോവണമെന്ന് തലകുലുക്കി. പോണം, തൻ്റെ വീടാണെന്ന അധികാരത്തിൽ, തൻ്റെ പ്രിയപ്പെട്ടവരാണെന്ന അധികാരത്തിൽ അവിടെ പോയി നിൽക്കണം. അതവളുടെ ഒരു വലിയ ആഗ്രഹം തന്നെയാണ്. പെട്ടെന്ന് എന്താ അങ്ങനെ തോന്നാൻ? മോഹൻ ചിരിയോടെ തന്നെയാണത് ചോദിച്ചത്. ഇതുവരെ അങ്ങനെയൊന്നും അവൾ പറഞ്ഞിട്ടില്ല. അവർ ചെയ്തതും പറഞ്ഞതുമൊക്കെ മനസ്സിലുള്ളത് കൊണ്ടായിരിക്കാം. എന്നാൽ ഇപ്പോൾ എന്തോ മമ്മിയുടെ കൂടെ നിൽക്കണം എന്നൊക്കെ ഒരു തോന്നല്. ഇതുവരെ എന്നോട് കാണിച്ചിട്ടുള്ള സ്നേഹമൊക്കെ ഒരു തരത്തിൽ അഭിനയമായിരുന്നു. എന്നാൽ ഇപ്പം എന്നോട് കാണിക്കുന്ന സ്നേഹമൊന്നും അഭിനയമല്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അതൊക്കെ അനുഭവിച്ചറിയാനൊരു കൊതി. അവൾ ആഗ്രഹത്തോടു കൂടി തന്നെ പറഞ്ഞു. മോഹനും ദേവിയും അവളെ തന്നെ നോക്കി. മോളിപ്പോ ഈ സമയത്ത് അങ്ങോട്ട് പോകണോ? ഒന്നാമത് വയ്യാത്തതാണ്, മരുന്നും ഭക്ഷണമൊക്കെ ഒരു ബുദ്ധിമുട്ടാവില്ലേ? ദേവി ആവലാതിയോടെ തന്നെ മനസ്സിലെ ആശങ്ക അവളോട് പറഞ്ഞു. ദേവി, മുടക്കം പറയണ്ട, മോൾക്ക് പോണെങ്കിൽ പോയിട്ട് വരട്ടെ. എന്തൊക്കെ പറഞ്ഞാലും അവളുടെ അമ്മയും അച്ഛനും കൂടപ്പിറപ്പുകളല്ലേ. ഇതുവരെ കിട്ടാത്ത അവരുടെ സ്നേഹം കിട്ടാൻ മോൾക്കും ആഗ്രഹം ഉണ്ടാവും. ദേവിയെ മോഹൻ തടഞ്ഞു. എന്തൊക്കെയായാലും അവൾ പോകുന്നത് തന്നെയാണ് ശരിയെന്നായിരുന്നു മോഹന്റെ നിലപാട്. ശരിയാ, പെൺമക്കൾക്ക് എത്രയൊക്കെ ആയാലും അവരുടെ അമ്മമാരുടെ ഇഷ്ടം കൂടുതലുണ്ടാവും. ഞാനത് മറന്നു. എത്രയൊക്കെ ഞാൻ നോക്കിയാലും ശ്രദ്ധിച്ചാലും അവളുടെ പെറ്റമ്മയോളം വരില്ലല്ലോ. അല്ലേ? ഞാൻ അമ്മായിയമ്മയല്ലേ? അപ്പോ അതിലിത്രയൊക്കെ അത് ആത്മാർത്ഥത കാണും അല്ലേ? ദേവിയുടെ വാക്കുകൾ ഇടറിയിരുന്നു, കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്തോ അവർക്കതൊക്കെ കേട്ടപ്പോൾ വല്ലാത്ത സങ്കടം വന്നു. യിശുവാണെങ്കിൽ ദേവിയുടെ വാക്കുകൾ കേട്ട് പകച്ചിരിക്കുവാണ്.